മാഷേ, മാഷേ,
ആ
എന്താണ് മാഷേ,
വരി വരി. എന്താണ് എവിടുന്ന്?
സുഖമൊക്കെ ഭേദമുണ്ടോ?
ആ
ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓപ്പറേഷനൊക്കെ നന്നായി. നല്ല ഉഷാറാ.
അതെ.
നല്ല ഡോക്ടറാ, നല്ല ഡോക്ടറാണ്.
എന്താ പാടാ ഡോക്ടർ,
നല്ല ഉഷാ.
തീരെ വയ്യ.
കുരുവായിട്ടുണ്ടാ?
ഉം.
ബ്ലഡ് വരുന്നുണ്ടാ?
വലിയ ഇരിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ,
ഉം. എന്താ പാട് ഡോക്ടർ?
ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, നല്ല ഡോക്ടറാണ്.
ആ, ഇങ്ങനെ.
ഒരു കാര്യം ചെയ്തോണി, ഇന്ന് തന്നെ വന്നിട്ട് ഇത് അധികം വൈകിക്കണ്ട.
ഉം. ഉം, ഉം, ഉം.
ഇത് അധികം വൈകിച്ചാൽ പിന്നെ ഫിസ്റ്റുലായിട്ട് മാറും.
ഉം, ഉം.
അത് മാറിയാൽ നമുക്ക് ഇരിക്കാനും പൊതക്കാനും പറ്റില്ല.
ഉം.
ബ്ലഡ് ഇങ്ങനെ ഒലിച്ചുകൊണ്ട്.
പൈസ ഒക്കെ അത്യാവശ്യം കുറവുണ്ട്.
ആ പൈസ കുറവാണ്.
അതെ.
നിന്റെ പേരും പറഞ്ഞോളി.
ആ.
ഏ ട്ടാ ഓപ്പറേഷനൊക്കെ ഒന്ന് നടക്കും.
ഉം. എന്തായാലും ഞാൻ ഇന്ന് പോയാലും നടക്കുമോ ഓപ്പറേഷൻ?
ഒന്ന് ചെയ്ത് വന്ന് ശനിയാഴ്ച അല്ലേ, ഒന്ന് നടക്കും.
പെട്ടെന്ന് ഉണങ്ങും.
ആ ഉണങ്ങും. പിന്നെ ഒരൊറ്റ കാര്യം മറക്ക്, ഡോക്ടറോട് പ്രത്യേകിച്ച് പറയണം.
ആ, എന്താണ്?
എന്താ വെച്ചാൽ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു രണ്ട് തുള്ളി മരുന്ന് ഇട്ടിക്കേണ്ട പരിപാടി ഉണ്ട്.
ഉം. ആ, മാറാനല്ലേ?
അത് വേണ്ട,
അതെന്തേ?
പൊറുക്കൂല, സഹിക്കാൻ പറ്റൂല.
ആ മരുന്ന് ഇറ്റിച്ചില്ലെങ്കിൽ മാറും.
ആ രണ്ട് തുള്ളി മരുന്ന് ഇട്ടിക്കണ്ട അറിഞ്ഞാൽ മതി, ബാക്കിയൊന്നും കുഴപ്പമില്ല.
ഇപ്പൊ
ട്ടാ ഞാൻ വാട്സപ്പ് ചെയ്തോണ്ട് നിങ്ങൾ പോയിക്കോളി.
അപ്പൊ നമ്പർ ഒന്ന് വാട്സപ്പ് ചെയ്ത്. ആ മരുന്ന് രണ്ട് തുള്ളിയില്ലേ, ഇറ്റിക്കരുത്.
രണ്ട് തുള്ളി മരുന്ന് ഇട്ടിക്കണ്ട.
ആ, അത് എന്തായാലും പറയാം.
ആയിക്കോ, നിങ്ങൾ പോയിക്കോളി. ട്ടാ എൻ്റെ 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 പേര് പറഞ്ഞോളി.
എന്നാ ഞാൻ പോട്ടെ. ആ, പറയാം പറയാം. ശരി.
ഉം. പേര് സന്തോഷ് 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 കുമാർ തിരൂര് അല്ലേ?
സന്തോഷ് കുമാർ.
ശരി, ഓക്കെ. സന്തോഷ് എത്ര വർഷമായി തുടങ്ങിയിട്ടിപ്പോൾ?
ഇപ്പോൾ ആറേഴ് വർഷമായി.
അപ്പോൾ എന്തായാലും നമ്മുടെ ഓപ്പറേഷൻ സക്സസ് ആണ്.
ഉം.
അപ്പോൾ കുരു നല്ല ഉണക്കമുണ്ട്.
ഉം.
ഏ അപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യാം.
ഉം.
ഉം, സന്തോഷ്, ആ ഇതൊരു ഓയിൻമെൻ്റ് ആണ്. ഇത് രണ്ട് ഒരു ദിവസം ഒരു മൂന്ന് തവണ ചൂടുവെള്ളം കൊണ്ട് കഴുകുക, വെറുതെ കഴുകി കൊടുത്തിട്ട് എന്നിട്ട് ഒരു മൂന്ന് തവണ തേക്കുക കേട്ടാ. മൂന്നേരം വെച്ച് തേക്കണേ കേട്ടാ.
ഉം.
ഉം. വേറൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല സാർ, ഇതെന്താ ബുർജ് ഖലീഫയാണോ?
അത് ബുർജ് ഖലീഫ് എന്നല്ല, അത് വലിയ കുരു വരുമ്പോഴേ അതിന് മേലെ കടിച്ചു. ചെറിയത് നേരത്തെ അടിച്ചത്, ഇപ്പോൾ അത് കാണാത്തതുകൊണ്ട് ടോർച്ച് വലുതാക്കിയതാണ്. ഈ പവറിൻ്റെ പ്രശ്നം കേട്ടാ, വേറെ പ്രശ്നമില്ല.
ഓക്കെ സാർ.
അപ്പം എന്നാ ചെയ്യും, പേയ്മെൻറ്റ് പേയ്മെൻറ്റ്
താഴെ ഫാർമസിയിൽ എല്ലാം പേയ്മെന്റും അടച്ചോളൂ കേട്ടോ.
ആ, ശരി ശരി. ആ.
ആ ശരി, അത് ലിസ്റ്റ് കൊടുത്തില്ലേ?
ആ, എല്ലാം കൊടുത്തു സാർ.
ശരി.
നമ്മുടെ ഏഹ്, ഏഴാമത്തെ ആ റൂമിൽ ഉണ്ട് സാർ, ഒരാളുണ്ട്.
ഇനി നമുക്ക് അപ്പോയിൻമെൻ്റ് ആരെങ്കിലും ഉണ്ടോ? ആരാ?
നമ്മുടെ ഒരു ബാലൻ മാഷ് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഒരാള്.
ഏതാ ബാലമാഷ്? നമ്മളെ ചെണ്ടോട്ടം വേണം ബാലമാഷ്.
I don't know sir, Balan മാഷ് ഏതാന്ന് എനിക്കറിയാൻ പാടില്ല. ചിലപ്പോ നമുക്ക്
ഓ, നമ്മൾ കഴിഞ്ഞ പുത്തനത്താണിക്ക് ഓപ്പറേഷൻ ചെയ്ത ബാലമാഷ്.
ആ, ചിലപ്പോ അയാളായിരിക്കും. അയാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് കൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ തടി, ആ തടിച്ചിട്ടുള്ള അത് ആളാണോ?
ആ ആ ആ അതെ അതെ. പിന്നെ സാർ, നമ്മുടെ ഏഴാമത്തെ റൂമിൽ കിടക്കുന്ന ആ ഒരു പേഷ്യന്റ് ഉണ്ടല്ലോ, അതിന് കുറച്ച് വേദന കൂടുതലാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ശരി ശരി. ഉം. അല്ല, വേനെ കൂടുതൽ അല്ല, ഡയറി ക്യാപ്സൂൾ ഇല്ലേ, ഡെലിഫെക്സ് രണ്ട് ക്യാപ്സൂൾ വെച്ച് കൊടുക്കും.
അപ്പൊ നമ്മുടെ മറ്റേ സിസ്റ്റർ, മേരി സിസ്റ്റർ പോയിട്ടുണ്ട്. അതെ ഉണ്ട്. ആ ശരി, ഇഞ്ചക്ഷൻ വേണ്ടേ സാർ?
ഡെലിഫെക്സിൽ അത് ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ വേണ്ട വേണ്ട അതിൻ്റെ ആവശ്യമില്ല.
Okay
ഡെലിഫെക്സ് കണ്ട് രണ്ട് രണ്ട് ഡ്രോപ്സ് കൊടുക്കാൻ വേണ്ടി പറയാം കേട്ടോ.
okay okay.
Okay, ഇനി
പിന്നെ സാറേ, ഇപ്പോൾ പേഷ്യൻസ് നാളത്തേക്ക് നല്ല അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്, ഇരുപത്തഞ്ച് പേര്.
നാളെ നാളെ ഇനിയിപ്പോൾ സെക്കൻഡ് സാറ്റർഡേ അപ്പോയിൻമെന്റ് എടുത്തിരിക്കുകയാണോ?
സാർ എന്ത് ചെയ്യാൻ?
ഇപ്പം എനിക്ക് നാട്ടിൽ പോകണ്ടേ ഇനി?
അയ്യോ സാർ, നമ്മൾ എന്ത് ചെയ്യാനാ? ആളുകൾ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യും ഇപ്പോൾ ആളുകൾ?
നാളെ എന്നൊരു ഒരു കാര്യം ചെയ്യാം, ബഷീർ സാറോട് വരാൻ പറഞ്ഞു. ബഷീർ സാറ് ഡോക്ടറെ നോക്കുന്നു.
അയ്യോ സാർ തന്നെ വേണമെന്നാണ് എല്ലാവരും പറയുന്നത്.
ശേ, എന്തൊരു കഷ്ടം.
സാർ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ എം ഡി അങ്ങനെയാണ്
ഇവിടെ വരുന്ന പേഷ്യൻ്റൊക്കെ അപ്പുറമാണ് എൻ്റെ ഭാര്യക്കുള്ള മൂലക്കുരു. ഞാൻ ചെന്നില്ലേ അവിടെ പ്രഷറാവും പറഞ്ഞിട്ടുണ്ട്.
സാർ. എം ഡി എം ഡി പ്രശ്നം ഉണ്ടാക്കും സാർ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ഇപ്പം ആരും വന്നിട്ട് പഠിച്ചു, നമുക്ക് ഇന്നത്തെ കാര്യം അവസാനിപ്പിക്കാം.
ഒരാൾ കൂടി ഉണ്ട് സാർ.
എന്നാ വിളിക്ക് വിളിക്ക് വിളിക്ക്.
സിസ്റ്റർ അയാളെ വിളിക്കൂ. ഓ, അയാളെ ചാടിക്കാൻ പോയി അത്ര വരും.
ആ വന്നോട്ടെ, ചാടിക്കാൻ പറ്റുമല്ലോ.
എന്തത്ര ധൃതി?
അല്ല, എനിക്കിന്ന് നാട്ടിൽ പോകണം. ഇന്ന് ശനിയാഴ്ച അല്ലേ പോയാലേ പറ്റുള്ളൂ.
പോവാ
എന്താ നാട്ടിൽ പോകണ്ടേ? സത്യം പറയും സിസ്റ്റർ പറഞ്ഞതിന പോണില്ല. ഏ സിസ്റ്റർ പറഞ്ഞാൽ പിന്നെ പോണില്ല.
ഡോക്ടറെ, ഡോക്ടറല്ലേ പറഞ്ഞ് എനിക്കൊരു പവന്റെ മാല വാങ്ങിത്തരാൻ, ഇതിന്റെ കൂടെ തരാൻ.
അത് ഓണത്തിനല്ലേ, ഓണത്തിന്റെ ഓഫർ കിട്ടും. ഓണത്തിന് കുറച്ച് മൂലം കൂടുതൽ കയറി നമുക്ക് മാല വാങ്ങാം. ഞാൻ ഏറ്റവും പിന്നെ എഗ്രി അല്ലേ. പിന്നെ പിന്നെ ഈ ഈ കാദ്യത്താരെ വാങ്ങിയിട്ട് ഞാൻ വാങ്ങി തന്നല്ലേ, ഞാൻ വൈഫിനോട് എങ്ങനെ വാങ്ങി കൊടുക്കുന്നില്ല.
വൈഫിന്റെ കാര്യം ഇവിടെ പറയാൻ ഞാനില്ലേ ഡോക്ടർ.
സാർ,
യെസ് യെസ് യെസ്, വരൂ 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 വരൂ, ഇരിക്കൂ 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 ഇരിക്കൂ, ഇരുന്ന് ഇരിക്കൂ, കയറി ഇരുന്നോളൂ.
ഞാൻ ബാലമാഷ് പറഞ്ഞിട്ട്,
അവർ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. ഓക്കെ.
ബാലമാഷ് ബാലമാഷാണ് നിങ്ങളെ നമ്പർ തന്നത്.
ബാലമുട്ട
അങ്ങനെയാണ് ബുക്ക് ചെയ്തത്.
ഏതാ ബാലമാഷ ഏതാണ്?
ബാലൻ
പുത്തനത്താണിയിലുള്ള
നിൽക്കാൻ പറ്റും.
നോക്കട്ടെ സാർ, നോക്കട്ടെ.
അവരെ തിരൂരിന്ന്
ആ ഇരുന്നോളൂ ഇരുന്നോളൂ, ഇരുന്ന് സംസാരിക്കും.
ബാലമാഷ് കെ ബാലമാഷാണോ?
രണ്ടാം രണ്ടാം തീയതി നോക്കൂ.
കെ ബാലമാഷാണോ?
ആ ആ ആ മാഷ്
ആ രണ്ടാം തീയതി അല്ലേ?
നാലാം തീയതി സാർ, നാലാം തീയതി.
നാലാം തീയതി.
മൂപ്പരാണ് പറഞ്ഞ ഓപ്പറേഷനൊക്കെ അടിപൊളിയായിരുന്നു, ഒരു കുഴപ്പമില്ല.
ആ ഇപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം? ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ഇപ്പൊ എന്താ കാണുന്ന എന്താ?
പിന്നെ വേറെ സംഭവം
ഇപ്പൊ എന്താ എന്താ പ്രയാസം എന്താ തോന്നുന്നത് എന്താ?
വലുതായി, വലിയതായി
എങ്ങനെ? അത് ചെറുതായിട്ട് ബൾജ് ചെയ്തിട്ടുണ്ട്, ബൾജ് ചെയ്തിട്ടുണ്ട് വേനുണ്ടാവും അല്ലേ?
ഓ, നല്ല വേദന ഉണ്ടായിരിക്കും അല്ലേ? അതെ.
ഇരുന്ന് ഇരുന്നാൽ കുഴപ്പമില്ല.
ബ്ലഡ് വരുന്നുണ്ടോ
ബ്ലീഡിങ് ഉണ്ടോ? ചോദിക്കാതെ ഞാൻ ചോദിച്ചോളാം. ഇവിടെ തലയുള്ള പാലാട്ടുണ്ട് കേട്ടോ. അത് എപ്പോഴും ഒരു ഇടയിൽ കയറി ഇടപെടണം, അത് വേണ്ടെന്ന് പറഞ്ഞു.
സർ?
ഇരിക്കും, നിങ്ങളോടല്ലേ ഇരിക്കും എന്ന് പറയും.
ഇരിക്കാൻ പറ്റും.
അല്ലാതെ കുഴപ്പമില്ല. അന്നേരം എന്താ ബാലമാഷ എന്താ പറഞ്ഞെന്താ?
ബാലമാഷിക്ക് സുഖപ്പെട്ടിട്ടുണ്ട്.
ആ ബാലമാഷ സുഖമായി.
പക്ഷെ ബാലമാഷ് വേറെ സംഭവം പറഞ്ഞു.
വേറെന്താ സംഭവം?
ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ ഒരു സാധനം രണ്ട് തുള്ളി ഇറ്റിച്ച് അത് ഇറ്റിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞു.
ആ രണ്ട് തുള്ളി മരുന്ന് പറ്റിച്ചു.
ഉം, ഉം, അത് ഇറ്റിക്ക ആ
രണ്ട് തുള്ളി ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം നമ്മൾ ആദ്യം നമ്മൾ ഇത് കൊടുത്തതല്ലേ?
അത് ഇറ്റിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
സാർ ആദ്യം ടെട്രാസിൻ വെക്കും, അതിനുശേഷം പിന്നെ നമ്മൾ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുമല്ലോ.
ആ പിന്നെ
പിന്നെ നമ്മൾ തുള്ളി മരുന്ന്.
ഈ തുള്ളി മരുന്ന് ഒറ്റിച്ച് ഓപ്പറേഷൻ ശേഷം ഏതായാലും തുള്ളി മരുന്ന് ഏതാ?
സാർ നാലാം തീയതി.
ലിസൺസ് അല്ലല്ലോ, ലിസൺസ് ആണോ? അല്ലല്ലോ, അല്ല.
അല്ല സാർ, നാലാം തീയതി കറണ്ട് പോയ സമയത്തെ നമ്മൾ ബാലമാഷ്ട ചെയ്തിട്ടായിരുന്നു.
ഏ ഉം ഉം ആ
അപ്പൊ മെഴുകുതിരി രണ്ട് തുള്ളി എൻ്റെ അടുത്ത് പറ്റില്ലായിരുന്നു.
ഓ അത് ഇനി ഒറ്റിക്കൂല, അത് ഒറ്റിക്കൂല, അത് ഒറ്റിക്കൂല, അത് ഒറ്റിക്കൂല, അത് ഒറ്റിക്കാത്ത നമുക്ക് ഓപ്പറേഷൻ സക്സസ് ആക്കാം കേട്ടോ. ഓക്കെ,
പേടിക്കണ്ട, ഇനി അത് ഒറ്റിക്കില്ല കേട്ടോ.
എത്ര പൈസ ആവും ടോട്ടൽ?
മൊത്തം നാലായിരമാണ് വരിക.
ഉം.
ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരം പേയ്മെന്റ് ചെയ്യുക, ആദ്യം ഒരു അഡ്വാൻസ് രണ്ടായിരം ചെയ്യുക.
ഉം.
സക്സസ് ആവുകയാണെങ്കിൽ ബാക്കി രണ്ടായിരം കൂടി ചെയ്യുക, നാലായിരം എടുക്കുക.
അത് മാറൂലേ?
ഏഹ്
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞോട്ടെ സാർ.
പറഞ്ഞോളൂ.
ആദ്യം നിങ്ങൾ രണ്ടായിരം അടക്കുക, ഏ പിന്നെ സക്സസ് ആകുകയാണെങ്കിൽ മാത്രം നിങ്ങൾ രണ്ടായിരം തന്നാൽ മതി.
ഉം. ഉം.
ഞങ്ങളുടെ സർവീസ് അങ്ങനെയാണ്.
അപ്പൊ പരമാവധി ആളുകൾ ഇവിടെ രണ്ടായിരം തന്നെ തരാറുള്ളൂ. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. ഇനി സന്തോഷം ഉള്ളിന്ന് അതിന്റെ ഡയലോഗ് എന്നറിയോ?
ആ, എനിക്ക് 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 ഡയലോഗ് എന്താണ്? ആ, ഇത് വെക്കണ, ഇത് വെക്കണ.
പറഞ്ഞ ഏ ഇതെന്ത് സാർ ബുർജ് ഖലീഫേ?
ആ
അല്ലാതെ വലിയ ചന്തി വരും പഠിച്ചു നോക്കാനുള്ള.
ആ
വലിയ സാധനം എന്ന് പറഞ്ഞാൽ
അങ്ങനെ പറഞ്ഞോളൂ. വലിയ സാധനം വരും പഠിച്ചു നോക്കാനുള്ള.
ഉം.
അല്ല, വലിയ ഗുരു വരും, വലിയ ഗുരു വരും പഠിച്ചു നോക്കാനുള്ള.
ഓക്കെ,
അത് മതി. റെഡി? സൈലൻസ്. അതാണ് ഫോൺ സൈലന്റ് അല്ലേ? റെഡി?
അത് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡയലോഗ് ഒന്നുമില്ലല്ലോ.
അല്ല, ഇപ്പൊ ഒന്നിരിക്കുക, അങ്ങനെ സാർ എന്നൊക്കെ പറഞ്ഞ പോലെ ചെയ്യാം കേട്ടോ. ഓക്കെ സാർ, എന്നിട്ട് ഔട്ട് പോവാ. ഓക്കെ, ഞാൻ സിസ്റ്ററെ ഞാനുണ്ടോ?
ഓക്കെ
തേച്ചാൽ മാറില്ല. ഇനിയിപ്പോ തേച്ചാലേ ഞാൻ വരണോ? അല്ല സാർ, ഞാൻ തന്നെ തേച്ചോളാം.
ഉം.
ഇനിയിപ്പോ തേച്ചാലേ ഞാൻ വരണോ?
Okay Action.
ready? അത് ഓണത്തിനല്ലേ, ഓണത്തിന്റെ ഓഫർ കിട്ടും. ഓണത്തിന് കുറച്ച് മൂലം കൂടുതൽ കയറി നമുക്ക് മാല വാങ്ങാം. ഓക്കെ, ഓപ്പറേഷൻ കുറച്ച്
ഡോക്ടർ ഒന്ന് വരുന്നുണ്ടോ?
ബാലമാഷ പറഞ്ഞു. അപ്പൊ
ഒരു മിനിറ്റ്, എന്താ നീ പറയണേ?
ഒന്ന് ഒന്നുകൂടി ചെയ്യാം.
കേറിയിരിക്കാണ്.
അതെ, നമ്മളൊരു പരിധിയിലാണ് കളിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങോട്ട് പോരുത്.
ഉം.
ഏഹ് ഇങ്ങോട്ട് വൈഡായി പോയാൽ കട്ടാവും.
ആ, അങ്ങോട്ട് പോലെ.
അങ്ങോട്ട് പോവരുതട മോന്റെ, ഇങ്ങോട്ട് കയറി പോവാ. ആ, അതിൽ അതിലിക്കണം കേട്ടാ, ഇതിലെ വരാവുള്ളൂ.
രണ്ട്
വൺ മോർ. അപ്പൊ ഞങ്ങള
മക്കളെ ശ്രദ്ധിച്ചാ ശ്രദ്ധിച്ചാ എന്താ ഇപ്പൊ ഇവിടെ നടന്നത്? ഗുണ്ടാ പൂച്ചയായിട്ട് സന്തോഷേട്ടൻ.
ഇങ്ങോട്ട് റെഡി. ആ, നീച്ചോ നീച്ചോ. വൺ മോർ വൺ. പോ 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 പോ.
ആർക്കായാലും
അതെ, അപ്പൊ അതന്നെ ഓണ. അപ്പൊ പെട്ടെന്ന് കയറി, പെട്ടെന്ന് വിളിച്ച് കയറി. അധികം ശൃംഗാര സമയമില്ല.
ഞാൻ വേഗം ഷാജിക്കാൻ നോക്കിയപ്പോ ഷാജിക്ക
ഇതൊക്കെ അല്ല, ഇപ്പൊ അവിടെ ഇരിക്കാം, മാക്സിമം അടുത്തേക്ക് ഇരിക്കാം.
ഞാൻ അവിടെ ഇരിക്കണ്ടേ?
അങ്ങോട്ട് പോയതാ, അത് പരിധി കളിക്കണം.
കണ്ടേ, ഇപ്പൊ നമ്മള് ഇത് കിടക്കാണേ. ഏത് ശൃംഗാരം
സാർ
അല്ല, പിന്നെ ആയിട്ടില്ല.
ഞങ്ങൾക്കൊന്നും പഴയൊന്നും വേണ്ട കേട്ടോ.
ഒന്ന് ലൈവാ പെട്ടണം, ഒന്ന് ലൈവായിട്ട്.
ഷൂട്ട്.
ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരം പേയ്മെന്റ് ചെയ്യുക, ആദ്യം ഒരു അഡ്വാൻസ് രണ്ടായിരം ചെയ്യുക.
ഉം.
സക്സസ് ആവുകയാണെങ്കിൽ ബാക്കി രണ്ടായിരം കൂടി ചെയ്യുക, നാലായിരം എടുക്കുക.
അത് മാറൂലേ?
ഏഹ്
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞോട്ടെ സാർ.
പറഞ്ഞോളൂ.
ആദ്യം നിങ്ങൾ രണ്ടായിരം അടക്കുക, ഏ പിന്നെ സക്സസ് ആകുകയാണെങ്കിൽ മാത്രം നിങ്ങൾ രണ്ടായിരം തന്നാൽ മതി.
ഉം. ഉം.
ഞങ്ങളുടെ സർവീസ് അങ്ങനെയാണ്.
അപ്പൊ പരമാവധി ആളുകൾ ഇവിടെ രണ്ടായിരം തന്നെ തരാറുള്ളൂ. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്.
നിങ്ങൾക്ക് രണ്ടായിരമേ ചിലവാകുള്ളൂ.
ട്രിക്കോമാനസിന് നമ്മൾ മുൻപേ കൊടുക്കും സർ.
പിന്നെ ഏതാ?
അതിനുശേഷം നമ്മൾ പിന്നെ ആന്റിബയോട്ടിക്സ് ആണ് സ്റ്റാർട്ട് ചെയ്യാറ്.
പിന്നെ ഈ രണ്ട് തുള്ളി മരുന്ന് ഏതാണ്?
പിന്നെ ഈ രണ്ട് തുള്ളി മരുന്ന്. ആ, സാറേ, നമ്മളന്ന് കറണ്ട് പോയ സമയത്തേ മെഴുകുതിരി കത്തിച്ചില്ലായിരുന്നോ?
ആ ഓ
ചിലപ്പോ ആ രണ്ട് തുള്ളി ആയിരിക്കാരോ.
ഡോ പേടിക്കണ്ട, മഴത്തിലൊക്കെ നിർത്തി ഇവിടെ ജനറേറ്റർ ചാലുവായി.
കഴിഞ്ഞില്ലേ? മതി.